ഇടുക്കിയിൽ വെള്ളിയാഴ്ച പെയ്ത കനത്ത മഴയിൽ വ്യാപക നാശം. തൊടുപുഴ ഉൾപ്പെടുന്ന ലോറേഞ്ച് മേഖലയിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമുണ്ടായി. അതിതീവ്ര മഴയ്ക്ക് കാരണം ലഘുമേഘ വിസ്ഫോടനമെന്ന് സംശയിക്കുന്നതായി കാലാവസ്ഥാ വിദഗ്ധർ പറഞ്ഞു. കാലവർഷ ആരംഭത്തിൽ തന്നെ ഇടുക്കി ജില്ലയിൽ പെയ്ത മഴയിൽ ഉണ്ടായത് വ്യാപക നാശനഷ്ടമാണ്. ജില്ലയുടെ ലോറേഞ്ച് മേഖലയിൽ ഉൾപ്പെടെ പലയിടത്തും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമുണ്ടായി. മഴയ്ക്കൊപ്പം ശക്തമായ ഇടിമിന്നലുമുണ്ടായി. തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ കരിപ്പലങ്ങാടിന് സമീപം പലയിടത്തും മണ്ണിടിഞ്ഞു. അഞ്ചിലധികം വാഹനങ്ങളുടെ പുറത്തേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. ഇതിൽ രണ്ട് വാഹനങ്ങൾക്ക് സാരമായ കേടുപാടുകൾ ഉണ്ടായി. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
അത് രണ്ട് ഘട്ടമായിട്ടാണ് ഇവിടെ ഇടിഞ്ഞത്. അതായത് ആദ്യം ഇടിഞ്ഞ് കുറച്ച് വന്നു. അതിന് ആളുകൾ അപ്പോൾ താഴേന്ന് കയറി വന്ന ആളുകൾ, ഇത് പുളിമലയ്ക്ക് ആ റോഡാണല്ലോ, അപ്പോൾ അങ്ങോട്ട് കയറി വന്ന ആളുകൾ, പിന്നെ മുകളിൽ നിന്ന് താഴേക്ക് റോഡിലൂടെ പോകുന്ന ആളുകൾ, അപ്പോൾ ഇവിടെ വന്ന് ചേർന്ന് കിടന്നു വെച്ചിട്ടാണ് ഈ മണ്ണ് മാറ്റാനുള്ള ശ്രമം നടത്തിയത്. ആ സമയത്ത് തന്നെ രണ്ടാം ഘട്ടം ഇടിഞ്ഞു. അന്നേരത്തേക്കാണ് രണ്ട് മൂന്ന് കുറേ വണ്ടികളുടെ മുകളിലേക്ക് ഈ മണ്ണും ഇതെല്ലാം കൂടെ വന്ന് രണ്ട് മൂന്ന് വണ്ടി താഴെ കിടപ്പുണ്ട്. അതിന് ഒരു വണ്ടിയാണ് ഇത്.
കരിപ്പലങ്ങാട് ഭാഗത്ത് വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണെങ്കിലും വീടിനുള്ളിൽ ഉണ്ടായിരുന്ന യുവതി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പൂച്ചപ്ര ഭാഗത്തും ഉരുൾപൊട്ടലുണ്ടായി. ഹെക്ടർ കണക്കിന് കൃഷിഭൂമിയാണ് ഇവിടെ ഒലിച്ചുപോയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇവിടെ നിന്ന് അതിനൊരു ഇതെല്ലാം കൂടി ഇടിഞ്ഞ് താഴത്തേക്ക് വീണു. പിന്നെ താഴെ ഒരു വീടിൻ്റെ ഒരു പകുതി ഭാഗം പോയിട്ടുണ്ട്. നമ്മുടെ പാടത്തിൽ രാജപ്പൻ്റെ വീടിൻ്റെ പകുതി ഭാഗം പോയിട്ടുണ്ട്. അത് മണ്ണിടിഞ്ഞ് വീണതായാലും ഒരാൾക്കൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്, അവിടുത്തെ ഒരു കുട്ടിക്ക്. ഇത് കാല കട്ടയൊക്കെ വീഴൊക്കെ ഉണ്ടായിട്ടുണ്ട്.
മൂലമറ്റം താഴ്വാരം കോളനി ഭാഗത്ത് ശക്തമായ വെള്ളപ്പാച്ചിലുണ്ടായി. പലയിടത്തും മരങ്ങൾ കടപുഴകി വീണും വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണും ഗതാഗതവും വൈദ്യുതിയും താറുമാറായി. മണ്ണിടിച്ചിലിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം അടച്ച തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാത ഭാഗികമായി തുറന്നു നൽകി. മലങ്കര അണക്കെട്ടിന്റെ അഞ്ച് ഷട്ടറുകൾ ഉയർത്തി ജലം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. അതിനാൽ തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു.